സുപ്രിംകോടതി ജഡ്ജി നിയമന ശിപാർശയിൽ വിയോജിപ്പുമായി Justice B V Nagaratna. Patna ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിപുൽ എം പഞ്ചോലിക്കെതിരെ വിയോജനക്കുറിപ്പ് എഴുതി. പഞ്ചോലിയേക്കാൾ അർഹതയുള്ള മുതിർന്ന ജഡ്ജിമാർ രാജ്യത്തുണ്ടെന്ന് ജസ്റ്റിസ് നാഗരത്ന പറയുന്നു. ശിപാർശ കൊളീജിയത്തിന്റെ വിശ്വാസ്യത അപകടത്തിലാക്കുമെന്നാണ് വിമർശനം. ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന്. ധനസുമോദ്, എന്താണ് ഈ വിയോജനക്കുറിപ്പിന് ആധാരം?
നിഷാദ്, ഇത്തരത്തിലുള്ളൊരു വിയോജനക്കുറിപ്പ് മെയ് മാസം തന്നെ ജസ്റ്റിസ് നാഗരത്ന കൊടുത്തിരുന്നു. ആ വിയോജനക്കുറിപ്പിൽ ജസ്റ്റിസ് പഞ്ചോളിയെ ഗുജറാത്തിൽ നിന്നും എല്ലാവിധത്തിലുള്ള ഒരു ക്രമങ്ങളും മറികടന്നാണ് അദ്ദേഹത്തിനെ പട്നയിലേക്ക് സ്ഥലം മാറ്റിയത് എന്നുള്ളത് തന്നെയായിരുന്നു. അന്ന് തന്നെ അവർ വിയോജനക്കുറിപ്പ് എഴുതിയായിരുന്നു. കാര്യം പട്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വിനോദ് ചന്ദ്രൻ, മലയാളിയായിട്ടുള്ള വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതിയിലേക്ക് മാറിയപ്പോഴാണ് അവിടെ ഒഴിവ് വന്ന ജഡ്ജ് ജഡ്ജ് പാനലിലേക്ക് ഗുജറാത്തിൽ നിന്ന് തന്നെ ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിനെ നിയമിച്ചത്. ഇതെല്ലാ തരത്തിലുള്ള ക്രമങ്ങളും സീനിയോറിറ്റിയും തെറ്റിച്ചാണ് എന്ന ഒരു വിമർശനം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിയെ സുപ്രീം കോടതിയിലേക്ക് തന്നെ ഉയർത്തുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു കൊളീജിയം അംഗമായിട്ടുള്ള ജസ്റ്റിസ് ബി വി നാഗരത്ന എടുത്തിരിക്കുന്നത്. കാര്യം അവർ ഈ അഞ്ചംഗ കൊളീജിയത്തിൽ നാലംഗങ്ങളും യോജിച്ചതിനെ തുടർന്ന് ഒരു അംഗത്തിന്റെ വിയോജിപ്പോടുകൂടി തന്നെ അത് പക്ഷേ അത് അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും വിയോജിപ്പ് എഴുതി എന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടിരുന്നില്ല. ഇപ്പോഴാണ് ഈ ക്രമം തെറ്റിച്ചാണ് ഗുജറാത്തിൽ നിന്നും, കാര്യം ഗുജറാത്തിൽ നിന്ന് ഓരോ സ്റ്റേറ്റിനും കൃത്യമായ ഒരു പ്രാതിനിധ്യം കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഗുജറാത്തിലുള്ള പ്രാതിനിധ്യം കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരാളെ നിയമിക്കേണ്ട, ഗുജറാത്തിൽ നിന്ന് തന്നെ നിയമിക്കേണ്ട കാര്യമില്ല. അതും സീനിയോറിറ്റി തന്നെ മറികടന്നുകൊണ്ടുള്ള നിയമനം വേണ്ട എന്നുള്ള ഒരു കാര്യങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. കാര്യം ഇത്തരത്തിലുള്ള പട്ടിക പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ദിരാ ജയ്സിംഗിനെ പോലെ വനിതാ അഭിഭാഷകർ പറഞ്ഞിരുന്നു, ഒരു വനിതയെ പോലും പരിഗണിക്കാതിരുന്നത് ശരിയല്ല എന്ന തരത്തിൽ വിവാദം ഉണ്ടായിരുന്നു. മറ്റൊരു വിവാദം ഉണ്ടായിരിക്കുന്നത് ബോംബെ ഹൈക്കോടതിയിലേക്ക് എലവേറ്റ് ചെയ്തിരിക്കുന്ന ജഡ്ജിയായി പരിഗണിക്കുന്ന പതിനാല് പേരിൽ ശുപാർശ ചെയ്തിരിക്കുന്നതിൽ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അനന്തരവനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള കൊളീജിയം ശുപാർശകൾ തന്നെ വലിയ തരത്തിലുള്ള ഒരു വിവാദമായി മാറിയിരിക്കുകയാണ്.
ശരി, ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.